നിങ്ങൾ തുടർച്ചയായി ആഹാരം ചൂടാക്കി കഴിക്കാറുണ്ടോ? എന്നാൽ നിങ്ങൾ വിഷമാണ് കഴിക്കുന്നത്. ഇനി പറയാൻ പോകുന്ന 8 ഭക്ഷണങ്ങൾ നിങ്ങൾ ഒരിക്കലും ചൂടാക്കി കഴിക്കാൻ പാടില്ല. ഒന്നാമതായി ഇലക്കറികൾ, ചീര, മുരിങ്ങയില തുടങ്ങിയവ തുടർച്ചയായിട്ട് ചൂടാക്കുന്നതിലൂടെ നൈട്രേറ്റ് എന്ന കോമ്പൗണ്ട് രൂപപ്പെടുകയും ഇവ നൈട്രോസാമിനസ് എന്ന കോമ്പൗണ്ടായി മാറുകയും ഇവ ക്യാൻസറിന് വരെ കാരണമാകുന്ന രീതിയിലേക്ക് പോകാറുണ്ട്. രണ്ടാമതായി ചായ. ചായ തുടർച്ചയായിട്ട് നമ്മൾ വീണ്ടും വീണ്ടും ചൂടാക്കി ഉപയോഗിക്കുന്നതിലൂടെ ടാനിൻ ഉൽപ്പാദിപ്പിക്കുകയും ഇവയും നമ്മുടെ ശരീരത്തിന് വിഷമായി മാറുന്ന ഒരു സാഹചര്യമുണ്ട്. ചിക്കൻ ഹൈ ഫ്ലെയിമിൽ ചൂടാക്കുന്നത് നമ്മുടെ ശരീരത്തിന് അപകടമാണ്. വേണമെങ്കിൽ ലോ ടു മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കുന്നതാണ് അഭികാമ്യം. മുട്ട അമിതമായി വേവിക്കുകയോ ചൂടാക്കുകയോ ചെയ്യുന്നതിലൂടെ മുട്ടയിലെ പ്രോട്ടീന്റെ ഘടകത്തിന് മാറ്റം സംഭവിക്കും. അതും നമ്മുടെ ശരീരത്തിന് ദോഷകരമായി ബാധിക്കാറുണ്ട്. അഞ്ചാമതായി ചോറ് അമിതമായി ചൂടാക്കി കഴിക്കുന്നതിലൂടെ ബാസിലസ് സെറീസ് എന്ന ബാക്ടീരിയ രൂപപ്പെടുകയും ഇത് നമ്മുടെ ശരീരത്തിന് ദോഷകരമായി ബാധിക്കുകയും ഗ്യാസ് ട്രബിൾ, വയറുവേദന, ഭക്ഷ്യവിഷബാധയിലേക്ക് വരെ നയിക്കാൻ ഇവ സാധ്യതയുണ്ട്. ഉരുളക്കിഴങ്ങ്, കൂണുകൾ ഇവ രണ്ടും ഒരിക്കലും നമ്മൾ വീണ്ടും വീണ്ടും ചൂടാക്കി കഴിക്കാൻ പാടുള്ളതല്ല. അവസാനമായി വെളിച്ചെണ്ണ. ഇവ വീണ്ടും ചൂടാക്കി ഉപയോഗിക്കുന്നതിലൂടെ ട്രാൻസ് ഫാറ്റുകൾ രൂപപ്പെടുകയും അമിതവണ്ണം, കരൾ വീക്കം, ഹൃദയാരോഗ്യത്തെ വരെ ബാധിക്കുന്ന തരത്തിലേക്ക് മുമ്പോട്ട് പോകാറുണ്ട്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ വീണ്ടും വീണ്ടും ചൂടാക്കി ഉപയോഗിക്കാതിരിക്കുക. Stay healthy and be safe.